നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത പൊതുപ്രവർത്തകൻ അന്തരിച്ച സിജെ എൽദോസിനെ അനുസ്മരിച്ച് പൊതുസമൂഹം. കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
വാഹനാപകടത്തിൽ മരണമടഞ്ഞ മുൻ കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് സിജെ എൽദോസ് അനുസ്മരണ യോഗത്തിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. കുട്ടമ്പുഴ ടൗണിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, പീറ്റർ മാത്യു, പൂയംകുട്ടി പള്ളി വികാരി ഫാദർ ജോസ് ചിറപ്പറമ്പിൽ, കുറ്റിയഞ്ചാൽ സീനായ്ക്കുന്ന് ഇടവക വികാരി ഫാദർ ബേബി ജോൺ തുടങ്ങിയവർ എൽദോസിനെ അനുസ്മരിച്ച് സംസാരിച്ചു.
പ്രത്യേകിച്ച് ഈ നാട്ടിലെ കോതമംഗലത്തുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സിൽ എൽദോസ് ചേട്ടൻ വീണ്ടും വീണ്ടും, ഇപ്പൊ ഞാൻ പറയാം, നമ്മൾ വിശ്വസിക്കുന്ന പോലെ മരിച്ചുകൊണ്ടിരിക്കാം, പക്ഷെ മരണശേഷം ജീവിക്കുന്ന ഒരു മനുഷ്യൻ അത് സിജെ എന്ന രണ്ട് വാക്കായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളതിൽ എത്ര ആളുകൾ, എത്രമാത്രം ആളുകൾ ഓടിക്കൂടാ, അത് സാധാരണക്കാരല്ല. നമ്മൾ കണ്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, സമൂഹത്തിന്റെ ഏറ്റവും താഴെ കിടക്കുന്ന നമ്മുടെ മലകളിലൊക്കെ താമസിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാര്, ഈ നാട്ടിലെ സാധാരണക്കാര്, ഇടത്തരക്കാര് എന്ന് വേണ്ട ആബാലവൃദ്ധ ജനങ്ങളും അദ്ദേഹത്തിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്താനും ഒരു നോക്ക് കാണാനും വന്ന ഈ ഒരു കാഴ്ച നമ്മുടെ മനസ്സിൽ പതിയണം.
പരാതിയില്ലാത്ത, തന്റെ മുഖം ഒരിക്കലും കറുക്കാത്ത, ദേഷ്യം വരാത്ത ആ നിലയിലൊക്കെ ഉള്ള വലിയ വൈശിഷ്ട്യങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മൾ പലരെ പറ്റിയും പല സമയത്തും ദുഃഖങ്ങളും കുറ്റങ്ങളും ഒക്കെ പറയുന്നവരും. പക്ഷെ ഒരു കാലത്തും ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ദീർഘകാലം പ്രവർത്തിക്കുമ്പോൾ ആരെ പറ്റിയും ഒരു കുറ്റവും പറയാത്ത, ആരെ പറ്റിയും ഒരു സങ്കടവും പറയാത്ത, ഓരോ സ്ഥാനമാനങ്ങളെ പറ്റിയോ മറ്റ് ആവശ്യങ്ങളെ പറ്റിയോ ഒരിക്കൽ പോലും ഉയർത്താത്ത ഒരു ജനകീയനായ നേതാവായിരുന്നു പ്രിയപ്പെട്ട സിജെ എൽദോസേട്ടൻ. അദ്ദേഹം കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ രാവിലെ എണീക്കുമ്പോഴുള്ളൂ. ഒന്ന്, കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾ. രണ്ട്, തന്റെ പാർട്ടി. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജീവിത സമർപ്പണമായിരുന്നു അദ്ദേഹത്തിന്റെത്.
CPM Kothamangalam area committee secretary K A. Joy, CPI സംസ്ഥാന കമ്മിറ്റി അംഗം ഇ കെ ശിവൻ, ജോർജ് ജോസഫ് അടിമാലി, എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കമ്പുറം, കെ പി ബാബു, പി പി ഉതുപ്പാൻ, BJP മണ്ഡലം പ്രസിഡന്റ് ഷെജ ടീച്ചർ, കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ, block മെമ്പർമാരായ കെ കെ ഗോപി, ജെയിംസ് കൊറമ്പേൽ, കുട്ടമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ജോഷി ബി പി, മെമ്പർമാരായ ബിനീഷ് നാരായണൻ, കെ എ സിബി, ബീന റോജോ, മാമച്ചൻ ജോസഫ്, മനോജ്, സൽമ പരീദ്, Mary Kuriakose, K J Joseph, V V Johnny, C Y Martin, Jolly Antony, baby മൂലയിൽ, ഫ്രാൻസിസ് ആന്റണി, രാജമ്മ രാജൻ, അന്നമ്മ ആന്റണി, അല്ലി കൊച്ചലങ്കാരൻ തുടങ്ങി നിരവധി രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ ആളുകൾ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, പിന്നീട് ഇവിടെ 4 വർഷം ആകാൻ പോകുന്ന നിമിഷം, ഈ സമയങ്ങളിൽ നല്ല ഓർമ്മകൾ മാത്രമാണ്. നാടിന്റെ വികസനം സ്വപ്നം കണ്ടുകൊണ്ട് ജീവിച്ച് നാട്ടിലെ ഓരോ വ്യക്തിക്കും നന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച്, അതിന്റെ ഭാഗമായിട്ട് ഒത്തിരിയേറെ വികസനങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിച്ച്, ഇപ്പോഴും ഇടയ്ക്ക് കാണുമ്പോഴെല്ലാം പറയും, നമ്മുടെ പൂയംകുട്ടിയിലെ ഓൾഡ് ആലുവ എന്ന് പറഞ്ഞ രാജപാത അങ്ങോട്ട് തുറക്കുന്നതിന് നമ്മൾ ഇനി ഒത്തിരി വൈകരുത്. ഒരു പ്രാവശ്യം നമ്മൾ നടത്തി വീണ്ടും അത് അടഞ്ഞു പോയി അല്ലെങ്കിൽ അതിനെ പുറകോട്ട് പോകരുത്, നമ്മൾ വീണ്ടും മുമ്പോട്ട് വരണം. ഇടയ്ക്ക് കാണുമ്പോഴെല്ലാം ഓർമ്മിപ്പിക്കും. മണിയണ്ണ ഞാൻ ചപ്പാത്തിലെ മനുഷ്യച്ചങ്ങല തീർക്കാൻ നേരത്തെ ഞാൻ ഓർക്കുന്നു. പെട്ടെന്ന് തന്നെ നല്ലൊരു മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ച് അവിടെയുള്ള ആളുകൾക്ക് ഉണർവ് കൊടുത്തതും, അതോടൊപ്പം തന്നെ കിട്ടുന്ന സമയങ്ങളിലെല്ലാം കാണുമ്പോൾ നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതും.
ആ സമയം തന്നെ ഞാനും അറിയുകയാണ്. പക്ഷെ അപ്പോഴും മനസ്സ് ചിന്തിച്ചത് ഇങ്ങനൊരു വേർപാട് സംഭവിക്കുമെന്ന് ആയിരുന്നു. തീർച്ചയായിട്ടും ചികിത്സയ്ക്ക് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ഈ സമൂഹത്തിൽ എന്തൊക്കെ ചെയ്യുവാൻ ആഗ്രഹിച്ചു, അത് ചെയ്യുകയും പൂർത്തീകരിക്കുകയും ചെയ്യാൻ ഒരു പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച ഒരു പൊതുപ്രവർത്തകനാണ്. സീത എന്ന രണ്ടക്ഷരം ഇവിടെ സൂചിപ്പിച്ചത് ഒരു നാടിന്റെ നന്മയുടെ അക്ഷരമാണ്.
MEDIA60, Kothamangalam.